നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് seema g nair. നിരവധി സിനിമകളിലും ടെലിവിഷൻ പരമ്പരകളിലും അഭിനയിച്ചിട്ടുണ്ട്. അതേസമയം ഓൺ സ്ക്രീനിനേക്കാൾ സീമ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയത് ഓഫ് സ്ക്രീനിലെ ജീവിതത്തിലൂടെയാണ്. സിനിമ സീരിയൽ രംഗത്തെ ഒരുപാട് പേർക്ക് കൈത്താങ്ങായി മാറിയിട്ടുണ്ട് seema g nair. രോഗികൾക്കും അനാഥരാക്കപ്പെട്ടവർക്കുമെല്ലാം സഹായവുമായി എത്താറുണ്ട് seema g nair. അതേസമയം നടി സോഷ്യൽ മീഡിയയിലൂടെ തന്റെ വിശേഷങ്ങളും പങ്കുവയ്ക്കാറുണ്ട്. അത്തരത്തിൽ മകൻ ആശംസകൾ അറിയിച്ചുകൊണ്ടാണ് നടി ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അപ്പു എന്ന് വിളിക്കുന്ന മകൻ ആരോമലിന്റെ ജന്മദിനമാണിന്ന്. 1997 ഏപ്രിൽ 8-ന് ജനിച്ച മകന് ഇന്ന് 26-ാം വർഷം പൂർത്തിയായെന്നും പറഞ്ഞാണ് സീമ എത്തിയിരിക്കുന്നത്. മാത്രമല്ല, താൻ പ്രസവിക്കുന്നതിന് മുൻപേ ആരോ വീട്ടിൽ വിളിച്ച് ഇരട്ട കുട്ടികൾ ജനിച്ചുവെന്ന കഥ ഉണ്ടാക്കിയതിനെ പറ്റുമൊക്കെ നടി സൂചിപ്പിച്ചിരിക്കുകയാണ്. ശുഭദിനം, സന്തോഷദിനം. എൻ്റെ അപ്പു പിറന്നു വീണിട്ട് ഇന്നേക്ക് 26 വർഷം ആയിരിക്കുന്നു. ഏപ്രിൽ 8 നാളെ പറഞ്ഞാൽ മീനമാസത്തിലെ അശ്വതി നക്ഷത്രം. തിരുവല്ല പുഷ്പഗിരിയിലെ ഡോക്ടർ സിസ്റ്റർ ജോസെറ്റിയാണ് അവനെ എൻ്റെ കൈകളിലേക്ക് തന്നത്. പെൺകുഞ്ഞിനെ മനസ്സിൽ സ്വപ്നം കണ്ടാണ് ഞാൻ നടന്നിരുന്നത്. അത് ഒരെണ്ണമല്ല, രണ്ടെണ്ണം. ഇരട്ട പെൺകുട്ടികളാവണം. ചില്ലറ ആഗ്രഹമായിരുന്നില്ല. വയറ് കൂടുതലുള്ളത് കൊണ്ട് എൻ്റെ ആഗ്രഹം പോലെ നടക്കുമെന്ന് എല്ലാവരും പറഞ്ഞു. എന്നെ ഹോസ്പിറ്റലിൽ പോയി കൊണ്ടുപോയി വഴി തന്നെ ആരോ കുസൃതി ഒപ്പിച്ചു. അച്ഛനെയും അമ്മയും വിളിച്ച് സീമ പ്രസവിച്ചു, ഇരട്ട കുട്ടികൾ എന്ന് പറഞ്ഞു. അവർ ഓടി ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ വരാന്തയിലൂടെ വയറും വെച്ച് ഞാൻ നടക്കുവാണ്. എഴുതാണേൽ ഒരുപാടുണ്ട്. ചുരുക്കം പറഞ്ഞാൽ ഡോക്ടർ കുഞ്ഞിനെ തന്നപ്പോൾ ആൺകുട്ടിയാണ് കേട്ടോ എന്ന് പറഞ്ഞു. അയ്യോ ആണാണോ, ഞാൻ പെണ്ണാണെന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടറിൻ്റെ കയ്യിൽ നിന്നും ചീത്തയും മേടിച്ചു കുട്ടി. ആർച്ച എന്ന പേരും റെഡിയാക്കി വെച്ചിരുന്നു ഞാൻ. ആർച്ചയെ ആരോമലാക്കി മാറ്റി. ഇന്ന് എൻ്റെ നെഞ്ചോട് ചേർക്കാൻ അവനൊപ്പമുണ്ട്. എൻ്റെ എല്ലാ പ്രതിസന്ധികളിലും എന്നെ ചേർത്ത് പിടിക്കാൻ അവനുമുണ്ട്. എൻ്റെ കുഞ്ഞിനെ എല്ലാ നന്മകളും നേരുന്നു. ഒരുപാട് പേർക്ക് താങ്ങും തണലുമാവാൻ അവന് കഴിയട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. എൻ്റെ പൊന്നുമോന് ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ എന്നും പറഞ്ഞാണ് സീമ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. മുൻപും മകന്റെ പിറന്നാളിനെ പറ്റി പറയവേ ഈ കഥ സീമ സൂചിപ്പിച്ചിരുന്നു.
You are watching
You are watching. You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.